നവകേരള സദസ്സിന്റെ ഭാഗമായി കരുനാഗപ്പള്ളിയിൽ സാംസ്കാരിക പ്രഭാഷണവും കലാപരിപാടികളും നടത്തി ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു നമുക്ക് മുൻപേ നടന്നുപോയ മഹാരഥന്മാരുണ്ട് അമ്പത്തിൽ മന്ത്രിസഭ മുതൽ ഇങ്ങോട്ടുള്ള മന്ത്രിസഭകളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഓർക്കുകയാണ് മുൻപേ നടന്നുപോയ മഹാരഥന്മാരായ ഭരണാധികാരികളെ മുഴുവൻ നാം ഓർക്കുകയാണ് ഇന്നിപ്പോൾ ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഈ അധികാരത്തെക്കുറിച്ചുള്ള ഇതുവരെ ഉണ്ടായിരുന്ന സങ്കല്പങ്ങളെല്ലാം മാറ്റി തീർത്തുകൊണ്ട് കരുനാഗപ്പള്ളിയിലേക്കും നവകേരള യാത്രയെ സദസ്സിനെ നമ്മൾ സ്വീകരിക്കുകയാണ് അത് മൂന്ന് മൂന്ന് വാക്കുകളാണ് ചേർത്തിരിക്കുന്നത് ഒന്ന് നവം ഏറ്റവും നവീനമായത് കേരളം നമുക്കറിയുന്നതാണ് കേരളം എന്ന പേര് കേട്ട കേരളം എന്ന് കേട്ട തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് നമ്മൾ പറഞ്ഞു നമ്മുടെ ചോര തിരച്ചതിന്റെ ഫലമായിട്ടാണ് അൻപത്തി ഏഴിൽ ഏറ്റവും സാധാരണക്കാരന്റെ വിരൽത്തുമ്പിലൂടെ ഒരു വലിയ

പ്രൗഢവും വർണ്ണശബളവുമായ ശബടവുമായ പരിപാടികളാണ് നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം നടന്നുവരുന്നത് ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി